പെരുങ്കളിയാട്ട മഹോത്സവം സാംസ്കാരിക സമ്മേളനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു.
ചെറുതാഴം കോക്കാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സമ്മേളനം കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ഇതായി ഇവിടുള്ള ബഹുമാനരായ മല്ലേശ്വരി മണ്ഡലത്തിന്റെ എം എൽ
ഒരു മതവും മനുഷ്യരെ കൊല്ലണമെന്ന് പറയുന്നില്ല. ലോകത്തെ എല്ലാ മതങ്ങളും മനുഷ്യരെ സ്നേഹിക്കാനാണ് പറയുന്നത്. എന്നാൽ ഇന്ന് നടക്കുന്ന കൊലപാതകങ്ങളേറെയും മതത്തിന്റെ പേരിലാണ്. എന്നാൽ മതവിശ്വാസത്തെ നാം സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഒരു മതവും കൊല്ലണമെന്ന് പറയുന്നില്ല. സ്പീക്കർ എ എൻ ഷംസീർ അഭിപ്രായപ്പെട്ടു.
ഒരു മതവും മനുഷ്യനെ കൊല്ലണമെന്ന് പറയുന്നില്ല. ലോക സമസ്തേ സുഖിനോ ഭവന്തു, ലോകത്താകെ സുഖം ഉണ്ടാവട്ടെ എന്ന് പറയുന്നത്. ഇസ്ലാം പറയുന്നത് നീ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. മുസ്ലിങ്ങൾ പറയുന്നത് എന്താ? മുസ്ലിങ്ങൾ അഭിസംബോധന ചെയ്യുന്നത് നിങ്ങൾ കേട്ടില്ല? അസ്സലാം അലൈക്കും. എന്താ പറയുന്നത്? നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ, സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ അഭ- അഭിസംബോധന ചെയ്യുന്ന മതമാണ് ഇസ്ലാം. Let be peace upon you. നിങ്ങൾ സമാധാനം ഉണ്ടാവട്ടെ. അതാണ് മുസ്ലിങ്ങൾ സലാം അലൈക്കും എന്ന് പറയുന്നത്. ലോകത്തെല്ലാ മതങ്ങളും മനുഷ്യരെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു. ആരെങ്കിലും കൊല്ലണമെന്ന് പറയുന്നുണ്ടോ മതത്തിന്റെ പേരിൽ? എന്നാൽ ഇന്ന് നടക്കുന്ന കൊലപാതകങ്ങൾ ഏറെയും മതത്തിന്റെ പേരിലാണ്. ലോകത്തെല്ലാം നടക്കുന്ന
ചേരി ഉൾപ്പെടെ വേദിയിലെ വളരെ ബഹുമാന്യരും പ്രിയങ്കരുമായിട്ടുള്ള ഇന്നത്തെ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ നമ്മുടെ നാടിനെ സംബന്ധിച്ച്
ചടങ്ങിൽ അഴീക്കോട് M L A K V Sumesh അധ്യക്ഷനായി. വത്സൻ തില്ലങ്കേരി, ബഷീർ വെള്ളിക്കോത്ത്, M Vijin M L A, മുൻ M L A T V Rajesh, M Narayanankutty, C M Venugopalan, panchayat പ്രസിഡന്റുമാരായ എ പ്രാർത്ഥന, ടി സുലജ, പഞ്ചായത്ത് അംഗം യു രാധ, ബിന്ദു N V, C V Kunhikannan, Kamalakshi M C എന്നിവർ പ്രസംഗിച്ചു.
ആ വിശ്വാസമെങ്കിലും മാറണം എന്നാണ്.
എം സി പ്രകാശൻ സ്വാഗതവും വി വിജയൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പെരിങ്കളിയാട്ട ഭൂമികയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda pi, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Hyder, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.